നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷാവസാനം വീട്ടമ്മമാർക്ക് ആശ്വാസം. വെളിച്ചെണ്ണ വില കുറയുന്നു. ലിറ്റർ വില 300 രൂപയിൽ താഴും. ഓണക്കാലത്ത് മലയാളികളുടെ അടുക്കള ബജറ്റ് തെറ്റിച്ച വിദ്വാനായിരുന്നു വെളിച്ചെണ്ണ. ആ സമയത്ത് വില റോക്കറ്റ് പോലെ മുകളിലേക്ക് ഉയർന്നു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയ്ക്ക് മുകളിലായിരുന്നു വില. തമിഴ്നാട്ടിലും കർണാടകയിലും കൊപ്രയ്ക്ക് നേരിട്ട ക്ഷാമമാണ് വെളിച്ചെണ്ണ വിലയെ റെക്കോർഡ് ഉയരത്തിലെത്തിച്ചത്. ഓണക്കാലത്തെ വിലയിൽ നിന്നും ഇതേവരെ വലിയ രീതിയിൽ താഴേക്കിറങ്ങാൻ വെളിച്ചെണ്ണ തയ്യാറായിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ കളി മാറുമെന്നാണ് വിപണിയിലെ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. വില 300 രൂപയിലും താഴും. നിലവിൽ 340 രൂപ മുതൽ 360 രൂപ നിരക്കിലാണ് സംസ്ഥാനത്ത് വെളിച്ചെണ്ണ ചില്ലറ വില. ഈ വിലയിൽ നിന്നും വരും ദിവസങ്ങളിൽ വെളിച്ചെണ്ണ 300 രൂപയിൽ താഴുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കേരളത്തിൽ തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ കൊപ്ര കേരളത്തിലേക്ക് എത്തുന്നതാണ് വില കുറയാൻ കാരണമാകുന്നത്. തമിഴ്നാട്ടിലും കൊപ്ര വില കുറയുന്നുണ്ട്. കിലോഗ്രാമിന് 172 രൂപയാണ് നിലവിലെ വില. മുൻ ദിവസത്തേക്കാൾ കിലോഗ്രാമിന് 5 രൂപയോളം കുറഞ്ഞു. മുന്നിൽ തമിഴ്നാട്. കേരം തിങ്ങും കേരള നാടാണ് കേരളമെങ്കിലും ഇപ്പോൾ തേങ്ങ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ളത് തമിഴ്നാടും കർണാടകയുമാണ്. കേരളത്തിൽ തെങ്ങുകളുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. രാജ്യത്ത് തേങ്ങ ഉൽപ്പാദനത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. 2017-18 സാമ്പത്തിക വർഷം 845.2 കോടി തേങ്ങയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാനായത്. എന്നാൽ 2023-24 വർഷം എത്തിയപ്പോഴേക്കും തേങ്ങ ഉൽപ്പാദനം 564.7 കോടിയിലേക്ക് കുറഞ്ഞു. തേങ്ങാ വിലയും താഴേക്ക്. സംസ്ഥാനത്ത് തേങ്ങാ വിലയും താഴേക്ക് വീഴുകയാണ്. നവംബറിൻ്റെ തുടക്കത്തിൽ കിലോയ്ക്ക് 70 രൂപയുണ്ടായിരുന്ന വില ഇപ്പോൾ ഏകദേശം 53 രൂപ മുതൽ 55 രൂപയാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേങ്ങ പ്രധാനമായും തമിഴ്നാട് ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നത്. തമിഴ്നാട്ടിൽ കൊപ്രയാക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് കൂലി തീരെ കുറവാണ്. മാത്രമല്ല, കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവർ തേങ്ങയിൽ നിന്ന് നിർമ്മിക്കുന്നുമുണ്ട്. ഇതും കേരള തേങ്ങ അതിർത്തി കടക്കാൻ കാരണമാകുന്നുണ്ട്. നിലവിൽ അയൽ സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം കൂടിയതോടെ കേരളത്തിൽ നിന്നുള്ള തേങ്ങയ്ക്ക് ഡിമാൻഡ് കുറഞ്ഞതാണ് വിലയിടിവിന് ഇടയാക്കിയതെന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. കുടുംബ ബജറ്റിൽ ആശ്വാസം. കർഷകരെ സംബന്ധിച്ചിടത്തോളം തേങ്ങാ വില കുറയുന്നത് തിരിച്ചടിയാണെങ്കിലും വീട്ടമ്മമാരെ സംബന്ധിച്ച് അനുഗ്രഹമാണ്. വെളിച്ചെണ്ണ വില താഴേക്ക് വീഴുന്നതോടെ കുടുംബ ബജറ്റിന് ആശ്വാസം കിട്ടും. അതോടൊപ്പം തേങ്ങാ വില കുറഞ്ഞതും നല്ലതാണ്. കേരളത്തിൽ പച്ചക്കറി വില ഉയരുമ്പോഴും വെളിച്ചെണ്ണ വിലയും തേങ്ങാ വിലയും കുറയുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മണ്ഡലകാലം എത്തിയതോടെ കേരളത്തിൽ പച്ചക്കറി വില കുതിച്ചത്. മുരിങ്ങയ്ക്കയ്ക്ക് 400-ഉം കടന്ന് തക്കാളി 100-ഉം കടന്ന് മുന്നോട്ട് പോയി. 80 മുതൽ 100 രൂപയിൽ നിന്നും വെറും രണ്ടാഴ്ച കൊണ്ടാണ് മുരിങ്ങയ്ക്കയ്ക്ക് വില 400 രൂപ കടന്നത്. തക്കാളി, ക്യാരറ്റ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, വള്ളിപ്പയർ തുടങ്ങി പല ഇനങ്ങളുടെയും വില വർദ്ധിച്ചു.
അപ്പോൾ വെളിച്ചെണ്ണ വില 300-ലും താഴുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.